വയനാട് ദുരന്ത മേഖലകളിലെ ജനകീയ തിരച്ചിൽ തുടരുകയാണ്. പരപ്പൻപാറയിൽ നടത്തിയ തിരച്ചിലിൽ പുഴയോട് ചേർന്ന ഭാഗത്തു നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. സന്നദ്ധ പ്രവർത്തകരും ഫോറസ്റ്റ് സംഘവും സ്ഥലത്ത് കൂടുതൽ തിരച്ചിൽ നടത്തുകയാണ്. ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. വിവിധ യുവജന സംഘടനകളും തിരച്ചിലിനിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തോളം പേരാണ് ഇന്നത്തെ തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പുകളിലുള്ള സന്നദ്ധരായവരും തിരച്ചിലുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തിയാറ് പേരെ കൂടിയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഒപ്പം ദുരന്തഭൂമിയിലെത്തിയ വനമന്ത്രി എ കെ ശശീന്ദ്രൻ വികാരാധീനനാകുകയും ചെയ്തു. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ ജനകീയ തിരച്ചിൽ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്നുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് തിരച്ചിലുമായി ബന്ധപ്പെട്ട്? ഈ ആറ് സോണുകൾ എന്ന് പറയുന്നത് ഈ രണ്ടാം ഘട്ടത്തിലേക്ക് തിരച്ചിൽ അങ്ങോട്ട് പ്രവേശിച്ചപ്പോൾ വിഭജിച്ച ആറ് സെക്ടറുകൾ തന്നെയല്ലേ ഇന്നത്തെ തിരച്ചിലുമുള്ളത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ആ തെരച്ചിൽ തുടരുന്നത്. എന്നാൽ ഈ സൂചിപ്പാറ മേഖലകളിലടക്കം അല്ലെങ്കിൽ ഈ വനംപ്രദേശങ്ങളിലടക്കം ഈ സാധാരണ സിവിലിയൻസിന് പ്രവേശനമില്ല. അത്തരത്തിൽ അവർക്ക് അവിടേക്ക് തെരച്ചിൽ നടത്തുവാനുള്ള അനുമതി ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്ക് കയറിപ്പോകാൻ ദുർഘടമായ വഴിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലേക്ക് തെരച്ചിൽ നടത്തുവാൻ സാധ്യതയില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ ദിവസം സൂചിപ്പാറയുടെ അടിഭാഗത്ത് കുറച്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അവ തിരിച്ചെടുക്കുവാനുള്ള അല്ലെങ്കിൽ പുറത്തെത്തിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് തണ്ടർബോൾട്ട് അടക്കമുള്ള സംഘം എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഈ ഒരു ഇവരെ പുറത്തെത്തിക്കാനുള്ള ഒരു ഈ ഒരു മൃതദേഹങ്ങൾ പുറത്ത് ശരീരാവശിഷ്ടങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ശരീരാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കാനുള്ള നടപടികൾ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മൃത ശരീരമല്ല, ശരീര അവശിഷ്ടങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ആംബുലൻസുകൾ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവിടെ ചെന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവിടെ ആ പാറകളിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ ഇത്തരത്തിലുള്ള ഹെലികോപ്റ്ററുകൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു റെസ്ക്യൂ പ്രവർത്തനമാണ് ഇപ്പോൾ അവലംബിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ആ പെട്ടിമടി ക്ഷമിക്കണം, ഇത്തരത്തിൽ അട്ടമല ഭാഗത്തു നിന്നടക്കം ഇത്തരത്തിലുള്ള ഒരു ശരീര അവശിഷ്ടം ലഭിച്ചിട്ടുണ്ട്. അതായത് അത് ലഭിച്ചത് ഈ ഒരു ജനകീയ തെരച്ചിൽ നടക്കുന്ന ഇടത്തു നിന്നാണ്. ജനങ്ങളടക്കം അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള പ്രദേശവാസികളടക്കം നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ ഇവിടെ നിന്നും ഒരു മൃതദേഹ അവശിഷ്ടം, ശരീരാവശിഷ്ടം ലഭിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിലാണ് ഇന്ന് തുടരുന്നത്. ഇവരുടെ കൂടെ തന്നെ ആ പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, എൻ ഡി ആർ എഫ് തുടങ്ങിയ ആളുകളൊക്കെ ഫോഴ്സുകളൊക്കെ നാട്ടുകാരുടെ കൂടെയുണ്ട്. ജനപ്രതിനിധികളടക്കം എത്തിയാണ് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. ആറ് സോണുകളായി തിരിച്ച്, നേരത്തെ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ആറ് സോണുകളായി തിരിച്ചുള്ള ഒരു തെരച്ചിലാണ് ഇവിടെ നടക്കുന്നത്. അത് ആ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടക്കുമ്പോഴാണ് സൂചിപ്പാറയിൽ കഴിഞ്ഞ ദിവസം ആ ഇത്തരത്തിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു സ്ഥലത്ത് നിന്ന്, അതായത് സൂചിപ്പാറയുടെ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് ആ കഴിഞ്ഞ ദിവസം രണ്ട് മൃതദേഹ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ മൃതദേഹവും കണ്ടെത്തിയത്. ആ ഒരു പ്രദേശത്തെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഇരുപതിലധികം മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ട് എന്നുള്ളത് റെസ്ക്യൂ ടീം അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ തുടർന്നാണ് ഇന്ന് ആ ഒരു ആളുകളുടെ ഇത്തരത്തിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ എടുക്കുവാൻ ആ ഒരു ഹെലികോപ്റ്റർ അടക്കമുള്ള മാർഗങ്ങൾ തേടുന്നത്.
ഈ രീതിയിൽ തെരച്ചിൽ ഇവിടെ പുരോഗമിക്കുകയാണ്. പുഞ്ചിരിമട്ടം, ആ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലടക്കം ഈ തെരച്ചിൽ നടക്കുന്നു. ചാലിയാറിന്റെ തീരത്തടക്കം ആ തെരച്ചിൽ നടക്കുന്നു. ചാലിയാറിന്റെ തീരത്ത് നിരവധി മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹങ്ങളാണ് നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങൾ കേന്ദ്രീകരിച്ച ഈ ചാലിയാർ പുഴയൊക്കെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ആ തെരച്ചിൽ നടത്തുക. മാത്രമല്ല, ഈ ഒരു പ്രദേശത്തുള്ള ജീവൻ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അത്തരത്തിൽ രക്ഷാപ്രവർത്തനം എന്നുള്ള നിലയ്ക്കല്ല, തെരച്ചിൽ എന്നുള്ള നിലയ്ക്ക് മാത്രമായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാവുക. അത്തരത്തിൽ അടുത്ത ദിവസത്തിലും ഇത്തരത്തിലുള്ള ജനകീയ തെരച്ചിലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Yes yes.